അനാവശ്യമായ കാര്യങ്ങൾ ഇടപെട്ടാ അവസാനം കിട്ടുന്നത് ഇതാണ്. താഴെ വീണ അവനെ അയാൾ ചവിട്ടുകയും ചെയ്തു. അപ്പോഴേക്കും കവർച്ചക്കാരുടെ സംഘത്തിന്റെ ലീഡർ തന്റെ ആളുകളുടെ നേരെ തിരിഞ്ഞു പറഞ്ഞു, നിങ്ങളെല്ലാവരും പോയി ബാഗിൽ ക്യാഷ് എടുത്തു വാ. എന്തായാലും ആ മാനേജറുടെ കയ്യിൽ ഉണ്ടാവും ലോക്കറിന്റെ കീ. അവന്റെ പോക്കറ്റ് തപ്പിയെടുക്കാൻ നോക്ക്. അയാൾ ആജ്ഞാപിച്ചതും കൂട്ടാളികൾ പെട്ടെന്ന് പ്രവർത്തിച്ചു. ഏതാനും മിനിറ്റുകൾക്ക് ശേഷം അഞ്ചു പേരും അഞ്ച് ചാക്കുകൾ നിറയെ പണവുമായി വന്നു. അവർ പുറത്തുപോയ ആശ്വാസത്തിൽ മറ്റുള്ളവർ നെടുവീർപ്പിട്ടു. അപ്പോഴാണ് ഒരു ശബ്ദം കേട്ടത്. അയ്യോ, അവർ എന്റെ മോനെ കൊണ്ടുപോകുന്നു, ആരെങ്കിലും അവനെ രക്ഷിക്കൂ. ആ കുട്ടിയുടെ അച്ഛൻ നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു. ഈ പ്രശ്നം തീർന്നില്ലെന്ന് ഋഷിക്കും ഗൗരിക്കും മനസ്സിലായി. ഋഷി, are you okay? Gauri ആശങ്കയോടെ ചോദിച്ചു. ആ, I am okay. അവൻ അതും പറഞ്ഞുകൊണ്ട് ഷർട്ട് വലിച്ചു കീറി തലയിൽ കെട്ടി രക്തം ഒലിക്കുന്നത് തടഞ്ഞു. ഗൗരി, സമയം കളയുന്നില്ല, പെട്ടെന്ന് തന്നെ അവരെ ഫോളോ ചെയ്യണം. എങ്കിൽ മാത്രമേ ആ കുട്ടിയെ രക്ഷിക്കാൻ കഴിയൂ. ഋഷിൻ എന്തോ ചിന്തിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവിടെയുള്ള ബാങ്ക് ജീവനക്കാരെ തിരിഞ്ഞു നോക്കി. നിങ്ങളെല്ലാവരും എന്താ നോക്കി നിൽക്കുന്നത്? പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മാനേജറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ നോക്ക്. അവൻ അത് പറഞ്ഞതും ബോധം വന്ന പോലെ അവർ മാനേജരെയും കൂട്ടി കാറിനടുത്തേക്ക് ഓടി. ഋഷി, അവന്മാരെ ഞാൻ നോക്കിക്കൊള്ളാം, നീ ഇവരുടെ കൂടെ ഹോസ്പിറ്റലിൽ പോ, നിന്റെ തലയിൽ നല്ല മുറിവുണ്ട്. ഗൗരി അവനോട് പറഞ്ഞു. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഗൗരി, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നീ വാ. അതും പറഞ്ഞ് അവൻ വാതിലിന് നേരെ നടന്നു. അപ്പോഴേക്കും ഗൗരി ട്രെയിൽ നിന്ന് അവളുടെയും ഋഷിന്റെയും ഫോൺ എടുത്തു. എന്നിട്ട് അവളുടെ സ്റ്റേഷനിലേക്ക് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. സ്ഥലവും ബാക്കി ഡീറ്റെയിൽസും പറഞ്ഞു കൊടുത്ത് അവൾ ഫോൺ വെച്ചപ്പോഴേക്കും ഋഷി വണ്ടിയെടുത്ത് വന്നിരുന്നു. ഗൗരി കയറി ഇരുന്നപ്പോൾ തന്നെ അവൻ നല്ല സ്പീഡിൽ വണ്ടി വിട്ടു. ഋഷി, ആ കുട്ടി തീരെ ചെറുതാണ്. അവനെ രക്ഷിച്ചാലും ഇത് അവന്റെ മെന്റൽ ഹെൽത്തിനെ കാലാകാലം ബാധിക്കുമെന്ന് എനിക്ക് പേടിയുണ്ട്. ഗൗരി ആശങ്കയോടെ പറഞ്ഞു. എനിക്ക് മനസ്സിലാവും ഗൗരി. എന്തായാലും പോലീസ് അവരെ പിന്തുടരുമെന്ന് അവർക്കറിയാം. നിങ്ങളെ ഭയപ്പെടുത്താനാണ് അവരാ കുട്ടിയെ കിഡ്നാപ്പ് ചെയ്തത്. അവർക്ക് ആ സമയം രക്ഷപ്പെടാൻ വേറെ വഴിയില്ലായിരുന്നു. അവരാ കുഞ്ഞിനെ ഒന്നും ചെയ്യില്ലെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. ഋഷിൻ ശാന്തമായി കാര്യങ്ങൾ പറഞ്ഞു. ഗൗരി, നീ ഉടനെ കൺട്രോൾ റൂമിൽ വിളിച്ച് സി സി ടി വി ക്യാമറകളെല്ലാം ചെക്ക് ചെയ്യാൻ പറ. അങ്ങനെയാണെങ്കിൽ അവർ ഏത് വഴിയിലൂടെയാണ് പോയെന്ന് നമുക്ക് പെട്ടെന്ന് കണ്ടെത്താം. അതുപോലെ ബാക്കപ്പ് പോലീസിനോട് പെട്ടെന്ന് എത്താൻ പറ, അല്ലെങ്കിൽ ആ കുട്ടിയെ രക്ഷിക്കാൻ സാധിക്കില്ല. ഋഷിൻ അവളോട് പറഞ്ഞു. എനിക്കറിയാം ഋഷിൻ, അതെല്ലാം ഞാൻ ചെയ്തോളാം. ഞാനൊരു എ സി പി ആണ്, നീ അത് മറന്നു എന്ന് തോന്നുന്നു. അവൾ അല്പം നീരസത്തോടെ പറഞ്ഞു. എന്നാലും അവൻ പറഞ്ഞതുപോലെ ചെയ്തു. അതേസമയം അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്ന മോഷ്ടാക്കൾ അതോർത്ത് സന്തോഷിച്ചു. ഹോ, അങ്ങനെ നമ്മൾ വിചാരിച്ച പോലെ തന്നെ നമ്മൾ പൈസ അടിച്ചെടുത്തു. കൂട്ടത്തിൽ ആരോ ഒരാൾ ആവേശത്തോടെ പറഞ്ഞു. പക്ഷെ എനിക്ക് തൃപ്തിയായില്ല. ഞാൻ ഇതിൽ കൂടുതൽ പ്രതീക്ഷിച്ചു. ഇത്രയും വലിയ ബാങ്കായിട്ട് വെറും പത്ത് കോടി രൂപ പോലും ഇല്ല അവിടെ.
സംഘതലവൻ ഇഷ്ടക്കേടോടെ പറഞ്ഞു. ഇതിനിടെ വണ്ടിയൊന്ന് കുലുങ്ങിയപ്പോൾ നേരത്തെ കിട്ടിയ അടിയുടെ വേദന എല്ലാവർക്കും വീണ്ടും അനുഭവപ്പെട്ടു. അയ്യോ, അവളെ എന്റെ കൈ കിട്ടിയുണ്ടല്ലോ. ഓ, അവളുടെ അടി എന്തൊരു ശക്തിയാ. എനിക്ക് വേദന മാറുന്നില്ല. എനിക്ക് തോന്നുന്നത് അവൾ കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് ആണെന്നാ. എന്റെ വയറിപ്പോഴും വേദന എടുക്കുന്നു. ഒരാൾ തന്റെ വയർ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ മറ്റവനോ? ഒന്നും അറിയാത്ത ഒരു കൊച്ചുകുട്ടിയെ പോലെ ആയിരുന്നു അവൻ. എന്നെ ആദ്യത്തെ അടി അടിച്ചപ്പോ തന്നെ എന്റെ ജീവൻ പകുതിയും പോയി. ഹോ, ഒരു നിമിഷം കൊണ്ട് ഞാൻ മരിച്ചു സ്വർഗം കണ്ടു. ഹോ, അവൻ മനുഷ്യൻ തന്നെയാണോ എന്തോ? മറ്റൊരാൾ പുലമ്പി. അപ്പോഴാണ് കാർ ഓടിച്ചിരുന്നയാൾ യാദൃശികമായി റിയർ വ്യൂ മിററിലേക്ക് നോക്കിയത്. അതോടെ അവന്റെ മുഖമാകെ മാറി. ഹേയ്, നമ്മളെ ആരോ ഫോളോ ചെയ്യുന്നുണ്ട്. ബാങ്കിൽ വെച്ച് നമ്മളെ അടിച്ച ആളെ പോലെയുണ്ട് അവനെ കാണാൻ. ആ പോലീസുകാരും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. അയാൾ പറഞ്ഞതും മറ്റുള്ളവർ പരിഭ്രാന്തരായി. പിന്നെ അത് അവരൊന്നും ആകില്ല. ഞാൻ അവനെ ഗൺ വെച്ച് അടിച്ചതല്ലേ, അതും തലയ്ക്കാണ് അടിച്ചത്. എന്നിട്ടും അവൻ വണ്ടി ഓടിച്ച് വരാൻ നിൽക്കുവോ? ആശ്ചര്യത്തോടെ മറ്റൊരാൾ ചോദിച്ചു. നിങ്ങളെല്ലാവരും ഇപ്പൊ എന്തിനാ പേടിക്കുന്നത്? അവർ രണ്ടുപേരല്ലേ ഉള്ളൂ, വരട്ടെ. നീ തൽക്കാലം നല്ല സ്പീഡിൽ വിട്ടോ, നേരെ നമ്മുടെ താവളത്തിലേക്ക് വിട്. അവിടെ എത്തിയിട്ട് നോക്കാം ബാക്കി. നേതാവ് നിസ്സംഗനായി പറഞ്ഞു. അവന്റെ വാക്കുകൾ കേട്ട് അവന്റെ ആളുകൾക്ക് അല്പം ധൈര്യമായി. എന്നാലും അവരിൽ ചിലർക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അവന് വെടിയേറ്റതാണ്. ഞാൻ എന്റെ കണ്ണുകൾ കൊണ്ട് കണ്ടതാ അത്. അത് കഴിഞ്ഞ് പത്ത് മിനിറ്റിന് ശേഷം അവന്റെ തലയിൽ ഗൺ വെച്ചു അടിച്ചു. രക്തം വരെ വന്നു. എന്നിട്ടും അവൻ എങ്ങനെ ഒന്നും സംഭവിക്കാത്ത പോലെ ഇങ്ങനെ വരും? ആ ചോദ്യം അവർക്കിടയിൽ വീണ്ടും വന്നു. നമ്മുടെ പിറകെ വന്നിട്ട് അവൻ ഇനി നമ്മളെ ആരെങ്കിലും കൊല്ലുവോ? പെട്ടെന്ന് ആരോ ചോദിച്ചു. അവൻ ആരെയും കൊല്ലാൻ പോകുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ നിങ്ങളെല്ലാവരും മറന്നോ? അവരുടെ ലീഡർ അല്പം ദേഷ്യത്തോടെ അവർക്ക് നേരെ തിരിഞ്ഞു ചോദിച്ചു. ഒരുപക്ഷെ അവർ എന്തിനെങ്കിലും വന്നാലും നമ്മുടെ കയ്യിൽ ഈ കൊച്ചുണ്ട്. ഇതാണ് നമ്മുടെ തുറുപ്പുചീട്ട്. ഇതിനെ ആദ്യം ഒന്ന് മെരുക്കിയെടുക്കാൻ നോക്ക്. നേതാവ് പറഞ്ഞതും അവർ സമ്മതിച്ചു. അതേസമയം ഋഷിനും ഗൗരിയും ആ കാറിന് പിന്നാലെ യാത്ര തുടർന്നു. ഋഷി, കുറച്ചുകൂടി സ്പീഡിൽ വിട്. ആ വണ്ടി നമ്മൾ മിസ് ചെയ്യരുത്. ഗൗരി തിടുക്കപ്പെട്ടു. നീ പേടിക്കണ്ട, അവരെ നമ്മൾ മിസ് ചെയ്യില്ല, ഋഷിൻ ദൃഢമായി പറഞ്ഞു. അവൻ കാറിന്റെ സ്പീഡൊന്ന് കൂട്ടി. അവന്റെ കാർ അപ്പോഴാണ് ഗൗരി ശ്രദ്ധിക്കുന്നത്. അവൾ അത് കണ്ട് അമ്പരന്നു. ഈ കാറിന് ആ കൊള്ളക്കാർ അടിച്ചു മാറ്റിയ പണത്തേക്കാൾ വിലയുണ്ട്. ഇതിനെപ്പറ്റി ഋഷിനോട് ചോദിക്കണമെന്നുണ്ടെങ്കിലും അത് ചോദിക്കാനുള്ള സാഹചര്യമില്ലാത്തതിനാൽ അവൾ മിണ്ടാതെ നിന്നു. അതിനിടെ അവർ പോകുന്ന റൂട്ട് ശ്രദ്ധിച്ച ഋഷിൻ പറഞ്ഞു, അവർ ബീച്ചിലേക്ക് പോകുന്ന വഴിയാണ്. എനിക്ക് തോന്നുന്നത് അവിടെ ചെന്നിട്ട് ബോട്ടിൽ കയറി രക്ഷപ്പെടാനായിരിക്കാം അവരുടെ പ്ലാൻ. നിന്റെ ടീമിന് ഇൻഫോം ചെയ്യ്, നമ്മൾ ബീച്ച് റോഡിലാണെന്ന് അവരോട് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് എത്താൻ പറ. ഋഷിൻ അവളോട് പറഞ്ഞപ്പോൾ അവൾ ശരിയെന്ന് തലകുലുക്കി. രണ്ട് മിനിറ്റിനുള്ളിൽ നമുക്ക് അവരെ പിടിക്കാം. പക്ഷേ ആ കാറിൽ ആ കുട്ടിയുള്ളതാണ് പ്രശ്നം. അത് പറയുമ്പോൾ ഋഷിന്റെ ശബ്ദം ആശങ്കാജനകമായിരുന്നു. അവനെ നോക്കിയ ഗൗരി അവന്റെ അരയിൽ രക്തക്കറ കണ്ട് ചോദിച്ചു, ഋഷി, നീ ഇതെങ്ങനെ സഹിക്കുന്നു? അത്യാവശ്യം നല്ല പരിക്കുണ്ട് നിനക്ക്. അത് കേട്ട് ഋഷിൻ നിസ്സാരമായി പറഞ്ഞു, ഇതൊന്നും അത്ര വലിയ സീരിയസ് അല്ല. കുറച്ചു സമയം കൂടിയൊക്കെ ഇത് കൈകാര്യം ചെയ്യാൻ എനിക്ക് പറ്റും. ചോദിക്കാൻ പറ്റിയ സമയമാണിതെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്കൊരു കാര്യം അറിയണം. നിനക്ക് വേണമെങ്കിൽ ആ ബുള്ളറ്റ് നിന്റെ ദേഹത്ത് തട്ടുന്നത് തടയാമായിരുന്നു. പക്ഷേ അപകടമാണെന്ന് അറിഞ്ഞിട്ടും നീ എന്തിനാ അങ്ങോട്ട് ചാടി ആ ബുള്ളറ്റ് നിന്റെ മേലെ കൊള്ളിച്ചത്? ഋഷിൻ അവൾക്ക് മറുപടി പറയാതെ തൽക്കാലം മൗനം പാലിച്ചു. മുന്നിൽ പോകുന്ന കൊള്ളക്കാരുടെ കാറ് മിസ്സായി പോകാതിരിക്കാൻ അവൻ ശ്രദ്ധിച്ചു. പെട്ടെന്ന് അവർ കാറ് ബ്രേക്കിട്ടു. അത് കണ്ട് ഋഷിനും വണ്ടി നിർത്തി. അപ്പോഴാണ് ഋഷിൻ കാറിന്റെ ഡാഷ്ബോർഡിൽ ആ വള കണ്ടത്. അത് കണ്ടതും അതെടുത്ത് തന്റെ പോക്കറ്റിൽ വെച്ച് അവൻ പെട്ടെന്ന് കാറിൽ നിന്നും ചാടിയിറങ്ങി. മറുവശത്തെ ഡോർ തുറന്ന് ഗൗരിയും ഇറങ്ങി. കാറിൽ നിന്നിറങ്ങി വേഗത്തിൽ ഓടാൻ ശ്രമിച്ച കവർച്ചക്കാർ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. രണ്ടുപേരും കൊലവിളിയുമായി അവർക്കടുത്തേക്ക് പാഞ്ഞു വരുന്നുണ്ടായിരുന്നു. ഏയ്, അവിടെ നിന്നോ! ഇനി ഒരടി മുന്നോട്ട് വന്നാ ഞങ്ങൾ ഈ കുട്ടിയുടെ കഴുത്ത് വെട്ടും. കൂട്ടത്തിലൊരുത്തൻ ആ ചെറിയ കുട്ടിയുടെ കഴുത്തിൽ കത്തിവെച്ച് ഭീഷണിപ്പെടുത്തി. നിങ്ങൾ രണ്ടുപേരും ഇന്ന് അവിടെ ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ പണം തട്ടി സുഖമായി രക്ഷപ്പെടുമായിരുന്നു. ഈ സമയത്ത് കിട്ടിയ പൈസ എങ്ങനെ ചെലവാക്കണമെന്നോർത്ത് സന്തോഷിക്കുമായിരുന്നു ഞങ്ങള്. എല്ലാം നിങ്ങൾക്ക് രക്ഷപ്പെടാൻ വേണ്ടി ഈ കുഞ്ഞിനെയാണോ ഉപയോഗിക്കുന്നത്? കഷ്ടം. ഗൗരി അവരോട് കളിയാക്കി ചോദിച്ചു. ഋഷിൻ അവളുടെ തോളിൽ തട്ടി എന്തോ ആംഗ്യം കാണിച്ച് മെല്ലെ ഒരടി മുന്നോട്ട് വെച്ചു. ശരിയാണ് ഗൗരി, ഇവർക്കൊന്നും ധൈര്യം പോരാ. അല്ലെങ്കിൽ ഒരു കൊച്ചുകുട്ടിയുടെ ജീവൻ എടുക്കാൻ ആലോചിക്കുവോ? ഋഷിനും ചോദിച്ചു. അവന്റെ സംസാരം കേട്ട് മോഷ്ടാക്കളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. നീ മിണ്ടരുത്, നീ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്. അവരുടെ നേതാവ് അവന് നേരെ ആക്രോശത്തോടെ അലറി. അവർ വർഷങ്ങളായി നിരവധി കവർച്ചകൾ നടത്തിയിട്ടും ഒരിക്കൽ പോലും എവിടെയും തോറ്റിട്ടില്ല. ഇത്തവണ ഋഷിൻ ഇടപെട്ടതുകൊണ്ട് എല്ലാം താളം തെറ്റി. അതിന്റെ ദേഷ്യം അവരുടെ ഓരോരുത്തരുടെയും മുഖത്ത് പ്രകടമായിരുന്നു. നിനക്കൊരു ബന്ദിയെ മതിയെങ്കിൽ ആ കുട്ടിയെ വിട്ട് എന്നെ ബന്ദിയാക്കിക്കോ. ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ നിങ്ങളുടെ ജീവിതം അതോടെ തീർന്നു. ഋഷിൻ അവരോടായി പറഞ്ഞു. ഇത്തവണ അവന്റെ പ്ലാൻ വർക്കായി. അവൻ പറഞ്ഞത് കേട്ട് ഗൗരി ഞെട്ടി അവനെ നോക്കി. ആഹാ, അങ്ങനെയാണോ നീ പറയുന്നത്? നിന്റെ ആഗ്രഹം അതാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ. അവരുടെ ലീഡർ തന്റെ ആളുകളെ നോക്കി പറഞ്ഞു. ശേഷം ഋഷിന് നേരെ തിരിഞ്ഞു പറഞ്ഞു. എങ്കിൽ നോക്കി നിൽക്കാതെ വാ, കൈകൾ രണ്ടും തലയ്ക്ക് മുകളിലേക്ക് ഉയർത്തി ഇങ്ങോട്ട് വാ. അയാൾ തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. ഋഷിൻ ഒന്നും മിണ്ടാതെ മെല്ലെ കൈകൾ ഉയർത്തി അവർക്കടുത്തേക്ക് നടക്കാൻ തുടങ്ങി. ഋഷി, നിനക്കെന്താ ഭ്രാന്തായോ? നീ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? ഗൗരി അവൻ പോകുന്നത് കണ്ട് ചോദിച്ചു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.